Krishna Thoughts by Seeja എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്ത് ഏറ്റവും അധികം ആദരിക്കപ്പെടുന്ന കേരളീയനാണ് ശ്രീ ശങ്കരാചാര്യർ. അദ്ദേഹത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അദ്ദേഹത്തെ അറിയാത്തവർ ആരും തന്നെയില്ല. AD 788 820 കാലഘട്ടത്തിൽ കേരളത്തിലെ കാലടിക്കടുത്താണ് അദ്ദേഹം ജനിച്ചത്. സന്യാസിയായി പല വിശ്വാസമുള്ള തത്വചിന്തകരുമായി ചർച്ചകളിൽ ഏർപ്പെട്ട് അദ്ദേഹം ഭാരതം മുഴുവൻ സഞ്ചരിച്ചു. 32 വയസ്സുവരെ ജീവിച്ചുള്ളൂ എങ്കിലും 60ഓളം സംസ്കൃത ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് അദ്ദേഹം. ഹിന്ദുധർമ്മം എന്താണെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. മധ്യ കേരളത്തിൽ എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്തുള്ള പൂർണ്ണ നദിക്ക് സമീപം ശസലം എന്ന ദേശത്താണ് അദ്ദേഹം കൈപ്പിള്ളി ഇല്ലത്തിൽ ജനിച്ചത്. പെരിയാറിന്റെ ആദ്യ പേര് പൂർണ്ണ നദി എന്നായിരുന്നു. അദ്ദേഹം ജനിച്ച സ്ഥലം ശസലം എന്നത് ഇന്ന് വിളിക്കുന്ന കാലടി എന്ന പേര് വരാൻ ഒരു കാരണമുണ്ട്. ശ്രീശങ്കരന്റെ അമ്മ എന്നും ഇല്ലത്തു നിന്നും 3 കിലോമീറ്ററോളം ദൂരത്തുള്ള പൂർണ്ണ നദിയിൽ കുളിച്ച് ഇല്ലത്തുള്ള കുലദേവതാ ക്ഷേത്രത്തിൽ തൊഴുകയാണ് പതിവ്. ഒരു ദിവസം പതിവ് പോലെ കുളി കഴിഞ്ഞു വരുന്ന വഴി കുഴഞ്ഞു വീഴുകയും ഇത് കണ്ട് സങ്കടപ്പെട്ട കുഞ്ഞു ശങ്കരൻ കുലദേവതയായ കൃഷ്ണനെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്തു. അമ്മയ്ക്ക് അത്ര ദൂരം നദിയിൽ പോയി കുളിക്കാനാവില്ലെന്നും അപേക്ഷിച്ചു. ഇത് കേട്ട ഭഗവാൻ, ഉണ്ണി, നിന്റെ കാല് വരയുന്നിടത്ത് നദി ഗതിയാവട്ടെ എന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ കാലുകൊണ്ട് വരഞ്ഞിടത്ത് നദി ഗതി മാറി ഒഴുകി. ഇന്നും നമുക്ക് കാണാം ഇല്ലത്തിനടുത്തുകൂടി രണ്ടായി ഒഴുകുന്ന പൂർണ്ണാനദിയെ. പൂർണ്ണാനദിയാണ് ഇന്നത്തെ പെരിയാർ. അങ്ങനെ ശസലം എന്ന സ്ഥലം കാലടിയായി മാറി. ശ്രീശങ്കര ജന്മഭൂമി ക്ഷേത്രത്തിൽ ശങ്കരന്റെയും ശൃംഗേരി മഠത്തിലെ പ്രധാന ദേവത ശാരദാംബയുടെയും പ്രതിഷ്ഠ, അപൂർവ പ്രതിഷ്ഠയായ ശക്തി ഗണപതി, ശങ്കരന്റെ അമ്മ ആര്യാംബയുടെ സമാധി, കൽവിളക്ക് ഇവയെല്ലാമുണ്ട്. ഇല്ലത്തിന്റെ തൊട്ടടുത്ത് തന്നെ കുലദേവതാ ക്ഷേത്രമായ തൃക്കാലടിയപ്പൻ ക്ഷേത്രവുമുണ്ട്. ഇവയെല്ലാം നമ്മെ ഭക്തിയുടെ വേറെ തലത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഓരോ ഭാരതീയനും കണ്ടിരിക്കേണ്ടുന്ന സ്ഥലങ്ങളാണ് ഇവയെല്ലാം. ശ്രീശങ്കരന്റെ കഥകൾ ഒരു എപ്പിസോഡിൽ തീരില്ല. തൽക്കാലം നിർത്തുന്നു. ഇനിയും വിശേഷങ്ങളുമായി വരാം. ഓം നമഃ ശിവായ.